ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദം കേരളത്തിൽ കത്തി നിൽക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. മന്ത്രി പി പ്രസാദ് പങ്കെടുക്കേണ്ട ഒരു പരിപാടിയിൽ രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് ആ പരിപാടിക്ക് നിലവിളക്ക് കൊളുത്തുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം പി പ്രസാദ് ആ പരിപാടി ബഹിഷ്കരിച്ച് പുറത്തു വന്നെങ്കിൽ, ഏറ്റവും പുതുതായി വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty പങ്കെടുക്കേണ്ട ഒരു പരിപാടി, അതായത് രാജ്ഭവനിൽ സ്കൗട്ടിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണ പരിപാടിക്കകത്ത് ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മന്ത്രി പുറത്തേക്ക് ഇറങ്ങി വന്ന പരിപാടി ബഹിഷ്കരിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, മന്ത്രി എത്തുന്നതിന് മുമ്പ് തന്നെ സർക്കാർ പരിപാടി ആരംഭിച്ചതും അദ്ദേഹത്തിന് പ്രകോപനമുണ്ടാക്കി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറായിരിക്കുന്ന സമയത്ത് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം നിരവധിയായ തവണ നമ്മൾ കണ്ടതാണ്. സർക്കാരും ഗവർണറുമായുള്ള പോരാട്ടം കോടതി വരാന്തകളിൽ എത്തിയതുമാണ്. പുതിയ ഗവർണർ ചുമതലയേറ്റെടുത്തതിന് ശേഷം സർക്കാരുമായി നല്ല രൂപത്തിൽ പോകുന്ന ഒരു ബന്ധമായിരുന്നു കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദമാണ് സർക്കാരും ഗവർണറുമായുള്ള ബന്ധം വഷളാക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഭാരതാംബ ചിത്രവിവാദവുമായി ബന്ധപ്പെട്ട മന്ത്രി പി പ്രസാദ് ചടങ്ങ് ബഹിഷ്കരിച്ചതിന് പിന്നാലെ ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകൾ രാജ്ഭവനെതിരെയും ഗവർണർക്കെതിരെയും വലിയ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. മാത്രവുമല്ല, മുഖ്യമന്ത്രി അടക്കം ഗവർണറുടെ ഈ നിലപാടിനെ വിമർശിക്കുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ സർക്കാരുമായി നേർക്കുനേർ ഒരു പോരാട്ടത്തിന് താൽപ്പര്യമില്ല എന്നൊരു നിലപാടാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രതിപക്ഷവും അടങ്ങി നിന്നില്ല. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഗവർണറുടെ ഈ നിലപാടിനെതിരെ രാജ്ഭവനിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ ആർ എസ് എസിന്റെ പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രം വെച്ചാൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് പ്രതിപക്ഷവും കോൺഗ്രസും അടക്കം സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് സ്കൗട്ടിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ഒരു പരിപാടിക്കകത്ത് വീണ്ടും ആർ എസ് എസ് പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിലാണ് മന്ത്രി ശിവൻകുട്ടി തന്റെ അതൃപ്തി അറിയിച്ച് ഈ പരിപാടി ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നത്. എന്തായാലും ഇതിവിടം കൊണ്ട് അവസാനിക്കില്ല എന്ന കൃത്യമായ സന്ദേശമാണ് രാജ്ഭവൻ നൽകുന്നത്. രാജ്ഭവന്റെ പരിപാടികളിൽ, ആർ എസ് എസ് ശാഖകളിൽ, ആർ എസ് എസിന്റെ പരിപാടികളിൽ, ആർ എസ് എസിന്റെ ബൈഠക്കുകളിൽ ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രം, അഖണ്ഡ ഭാരതത്തിന്റെ മാപ്പ് ഉൾപ്പെടുന്ന ആ ചിത്രം ഉപയോഗിക്കുമെന്ന് തന്നെ രാജ്ഭവൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ വീണ്ടും ഒരു ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒരു പോരിനായിരിക്കും കേരളം സാക്ഷ്യം വഹിക്കുക. എന്തായാലും പുതിയ ഭാരതാംബ വിഷയത്തിൽ വിവാദത്തിൽ സർക്കാരിന്റെ നിലപാടെന്താണ്, ഗവർണറുടെ നിലപാടെന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.